ഒരു ഹിന്ദു മത തീവ്രവാദി വഴിയേ പോകുന്ന രണ്ട് തുണിക്കച്ചവടക്കാരെ, മുസ്ലിങ്ങളായിട്ടുള്ള രണ്ട് തുണിക്കച്ചവടക്കാരെ വഴിയിൽ തടഞ്ഞു നിർത്തി വിളിക്കടാ ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ട് പെടലിക്കടിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. ഇതിലെന്ത് പ്രയോജനമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്ത് പ്രയോജനം, എന്ത് കാര്യമാണ്, എന്ത് ഗുണമാണ് ഇങ്ങനെ വഴിയെ പോകുന്ന ആൾക്കാരെ കൊണ്ട് ജയ് ശ്രീറാം വിളിച്ച് വിളിപ്പിച്ചിട്ട് ഇവർക്ക് കിട്ടുന്നത്? നമുക്കറിയാം, ആ വഴിയെ പോകുന്ന ആൾക്കാർ അങ്ങനെ ആ വഴിയിൽ അങ്ങ് പോവുകയാണെങ്കിൽ ഒരു ദോഷവും ഇല്ല. ഈ തടഞ്ഞു നിർത്തി അവരെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുമ്പോൾ ചിലപ്പം പേടി പേടിച്ചിട്ട് അവർ ജയ് ശ്രീറാം എന്ന് ചിലപ്പം വിളിക്കുമായിരിക്കും. പക്ഷേ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം അവൻ മനസ്സിലെങ്കിലും ഈ ശ്രീരാമനെ പത്ത് തെറി വിളിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പം നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം അവിടെ ദുഷിക്കപ്പെടുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നമ്മളങ്ങനാണ് ഒരു ദൈവത്തെങ്കിലേക്ക് അടുത്ത് വരേണ്ടത്, ഇല്ലെങ്കിൽ ഒരു ദൈവത്തെങ്കിലേക്ക് ആകർഷിക്കപ്പെടേണ്ടത് അങ്ങനെയാണ്. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്. എനിക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, പക്ഷേ എന്നിലൂടെ ക്രിസ്തുവിനെ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ യേശുവിനെ പ്രസംഗിച്ചിട്ട് ഞാൻ നാട് നീളം ആൾക്കാരെ ചതിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, അപ്പോൾ എന്നിലൂടെ മറ്റാൾക്കാർ എന്നെ നോക്കുമ്പം എന്ത് വിചാരിക്കും? ആ, യേശു ഇങ്ങനെ ചതിക്കുന്നവനാണ് എന്ന് മനസ്സിലാകും എന്ന് തോന്നും. അപ്പം യേശുവിങ്കിലേക്ക് ആരും അടുത്ത് വരത്തില്ല. ഇവിടെ പറ്റുന്നൊരു ഗുരുതരമായ ഒരു വീഴ്ച, ഇങ്ങനെ വഴിയെ പോകുന്ന ആൾക്കാരെ ജയശ്രീരാം വിളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തല്ലുമ്പോൾ ഈ വഴിയെ പോകുന്ന ആൾക്കാരെന്താണ് ചിന്തിക്കുന്നത്? എടാ, ഈ ശ്രീരാമനും ഇതുപോലെ ആൾക്കാരെ വഴി വെച്ച് കണ്ടാൽ പെടലിക്കടിക്കുന്ന ഒരാളാണ് എന്നാണ് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം ദുഷിക്കപ്പെടുക മാത്രമേ ഇതുകൊണ്ട് ഇതുകൊണ്ട് ഗുണമുണ്ടാകുന്നുള്ളൂ. ഈ അടുത്ത കാലത്ത് ഒരു ഹിന്ദു സന്യാസി, അദ്ദേഹം ശ്രീരാമനെ കുറിച്ച് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്, വാചാലനാകുകയാണ്. ശ്രീരാമനെ പോലെ ഒരാൾ ഭൂമിയിലേ ജീവിച്ചിരുന്നില്ല, അത്രയ്ക്ക് നല്ല ഒരു ഹൃദയത്തിനുടമയായിരുന്നു ശ്രീരാമൻ. നന്മയുടെ ഒരു പ്രതീകമാണ് ശ്രീരാമൻ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ വാചാലനാകുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ശ്രീരാമൻ്റെ ഭാര്യയെ സീത സീതയെ ഈ രാവണൻ ലങ്കയിലേക്ക് കട്ടുകൊണ്ട് പോവാണ്. ഇങ്ങനെ കട്ടുകൊണ്ട് പോയിട്ട് ഈ സീതയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഈ രാവണൻ പല ആൾക്കാരുടെയും വേഷത്തിൽ ഇങ്ങനെ വേഷം മാറി വരുന്നുണ്ട് സീതയെ സന്തോഷിപ്പിക്കാൻ. അപ്പോൾ സീതയെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ സീതയെ പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പല ആൾക്കാരുടെയും വേഷത്തിൽ വരികയാണ് രാവണൻ. എന്നാൽ പല ആൾക്കാരുടെയും വേഷത്തിൽ ഇങ്ങനെ സീതയുടെ അരികിലേക്ക് രാവണൻ വരുമ്പോൾ സീതയ്ക്ക് ഈ വേഷമൊന്നും പല ഈ വേഷമൊന്നും കണ്ട് സന്തോഷമാകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ ഈ രാവണനോടൊരു കുബുദ്ധി പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്, സീത സന്തോഷ സന്തോഷവതിയാണെങ്കിൽ നീ ശ്രീരാമൻ്റെ വേഷത്തിൽ വാ, ശ്രീരാമൻ്റെ വേഷം അണിഞ്ഞ് ആ അദ്ദേഹത്തിൻ്റെ വേഷം അണിഞ്ഞ് വരുമ്പോൾ സീത സന്തോഷിക്കും, അങ്ങനെ നിനക്ക് സീതയെ പ്രാപിക്കാം എന്നൊരു കുബുദ്ധി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഈ രാവണൻ ശ്രീരാമൻ്റെ വേഷമണിഞ്ഞ് ഈ സീതയുടെ അരികിലേക്ക് വരികയാണ്. അപ്പോൾ ഈ രാവണൻ ശ്രീരാമൻ്റെ വേഷം ശ്രീരാമനിലേക്ക് അദ്ദേഹം മാറുമ്പോൾ, ആ ശ്രീരാമൻ്റെ വേഷം ഈ രാവണൻ അണിയുമ്പോൾ തന്നെ ഈ രാവണൻ്റെ സ്വഭാവം മാറിപ്പോവുകയാണ്. അദ്ദേഹത്തിന് ഒരു വലിയൊരു നന്മയുടെ ഒരു പ്രതീകമായി മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുള്ള ആ കാഠിന്യതയും ആ ഒരു ദുഷ്ടത്തരമെല്ലാം മാറി അങ്ങ് പോവുകയാണ്. കാരണം എന്താണ്? ഈ ശ്രീരാമൻ്റെ വേഷം അണിഞ്ഞപ്പോൾ തന്നെ ശ്രീരാമൻ്റെ നന്മ ഈ രാവണന് കിട്ടി. അത് അദ്ദേഹം പറയുന്നത് അത്രയ്ക്കും ഒരു നല്ലവനായ ഒരു വ്യക്തിയാണ് ശ്രീരാമൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നിങ്ങൾ ശ്രീരാമനെ കുറിച്ച് ഇങ്ങനെ ലോകത്ത് മറ്റാർക്കും ഇല്ലാത്ത ഗുണങ്ങൾ പറയുകയും ശ്രീരാമൻ്റെ പേരിൽ ആൾക്കാരെ തടഞ്ഞു നിർത്തി മുളവടി കൊണ്ട് പെടലിക്കടിക്കുകയും ചെയ്യുമ്പോൾ, എന്നിട്ട് ഒരു സൈഡിൽ കൂടി പറയാം ശ്രീരാമൻ ഇങ്ങനെ നല്ല ആളായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ശ്രീരാമനെ കളിയാക്കുകയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യത്തുള്ളൂ. അല്ലാതെ ശ്രീരാമനോ ശ്രീരാമനോടുള്ള പക വർദ്ധിക്കുകയല്ലാതെ ശ്രീരാമനെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും യേശുക്രിസ്തുവിനെ പോലെ ഒരു മഹത് വ്യക്തിത്വമാക്കി മാറ്റാൻ നിങ്ങളെ കൊണ്ട് ഒരിക്കലും കഴിയത്തില്ല ശ്രീരാമനെ. പറഞ്ഞ മനസ്സിലായോ? ശ്രീരാമൻ്റെ ശ്രീരാമൻ ഒരു ഒരു ഗുണ്ടാ നേതാവിനെ പോലെ നിങ്ങൾ വളർത്തിയെടുക്കാനേ പറ്റത്തുള്ളൂ. നിങ്ങൾ തന്നെ നിങ്ങളുടെ ദൈവത്തിനെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ഒരു സൈഡിൽ കൂടി ശ്രീരാമൻ്റെ നന്മ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ശ്രീരാമനെ അംഗീകരിച്ചുകൊണ്ട് ഹിന്ദു മതത്തിലേക്ക് വരുന്നത്? നിങ്ങളുടെ സന്യാസിമാരൊക്കെ ഈ ശ്രീരാമനെ കുറിച്ച് വാചാലമായി ആൾക്കാരെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ആരും വരത്തില്ല. കാരണം അടി കിട്ടുമെന്നുള്ള പേടി കൊണ്ടാണ്. ശ്രീരാമൻ്റെ അരികിലോട്ട് വന്നു കഴിഞ്ഞാൽ മുളവടിക്ക് നല്ല അടി കിട്ടും. ഇതാണ് ആൾക്കാർ അങ്ങോട്ട് വരാത്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള നന്മയും സൈഡിൽ കൂടി ഗുണ്ടാപ്പണിയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ യുവാവ് ഒരു മുളവടി കൊണ്ട് ഇന്ന് ഈ മുസ്ലിങ്ങളെ അടിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിയായ നമുക്ക് എനിക്ക് ഇതിൽ ഈ ആരുടെ ഭാഗം പറയാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ രണ്ടും കണക്കാണ്, ഈ രണ്ട് ആൾക്കാരും കണക്കാണ്. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ രണ്ട് വ്യക്തികളെ അങ്ങ് മാറ്റിയിട്ട് ഈ രണ്ട് വ്യക്തികളുടെയും ഇവരുടെ രണ്ട് ആൾക്കാരുടെയും തീവ്ര വലതുപക്ഷ ചിന്താഗതിയാണ് ഞാൻ ഇവിടെ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ മുളവടി കൊണ്ട് നിൽക്കുന്ന ഈ യുവാവിനെ മാറ്റി അടികൊള്ളുന്ന ഈ മുസ്ലിങ്ങളെ അങ്ങ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇവരുടെ രണ്ടുപേരുടെയും ത്രീ തീവ്ര വലതുപക്ഷ ചിന്താഗതി നമുക്കെടുക്കാം. ഈ രണ്ട് കൂട്ടരുടെയും ഈ രണ്ട് കൂട്ടരിൽ നിന്ന് എന്ത് നന്മ ഒരു ക്രിസ്ത്യാനിക്ക് കിട്ടും? അതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. എന്ത് നന്മ കിട്ടും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം?
ഇപ്പം നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലൊക്കെ നോർത്ത് ഇന്ത്യയിലും ഈ സൗത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഈ ഗ്രാമങ്ങളിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അവിടെ ഈ കുഴൽക്കിണറുകൾ കാണും. ഗ്രാമങ്ങളിൽ പല ഭാഗത്തും കുഴൽക്കിണർ കുത്തിയിട്ടുണ്ട്. അവിടെ ആ കുഴൽക്കിണറിൻ്റെ സൈഡിലായിട്ട് ഒരു കോൺക്രീറ്റ് ഒരു കോൺക്രീറ്റിൻ്റെ ഒരു ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിൽ ആ പണിത ആ സംഘടനയുടെ പേരും ആ വർഷമെല്ലാം ഇങ്ങനെ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഭൂരിഭാഗവും ക്രൈസ്തവ സംഘടനകളാണ് ഈ കുഴൽക്കിണറുകളൊക്കെ അവിടെ പണിത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ സൗത്ത് ഇന്ത്യ നോർത്ത് ഇന്ത്യ പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ ഈ സൗത്ത് ഇന്ത്യ തന്നെ പോയാൽ മതി. എത്രയോ ആയിരക്കണക്കിന് കുഴൽക്കിണറുകൾ ഈ ക്രൈസ്തവ സംഘടനകൾ ഈ ഗ്രാമങ്ങളിൽ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ക്രൈസ്തവർ ഈ മറ്റുള്ള ആൾക്കാർക്ക് നന്മ ചെയ്യുകയും ഇവർക്ക് കിട്ടുന്നത് ഈ ഹിന്ദു തീവ്രവാദികളുടെ നിന്ന് അടിയും തൊഴിയും വെട്ടും. ഇതൊക്കെയാണ് ഇതിനുള്ള പ്രതിഫലമായിട്ട് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഒരു പാസ്റ്റർ, എനിക്ക് തോന്നുന്നു ഇതൊരു പുരോഹിതനോ ഇല്ലെങ്കിൽ ഒരു ഒരു ക്രൈസ്തവനായിരിക്കും, അദ്ദേഹത്തെ ഒരു ബൈബിൾ എടുത്തിട്ട് അതിൻ്റെ അത് വിട താഴെ വെക്കാൻ പറയുകയാണ്. എന്നിട്ട് ആ ബൈബിൾ തുറന്നു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കാൻ ആവശ്യപ്പെടുകയാണ് തീവ്രവാദികൾ. ഇദ്ദേഹം പേടിച്ച് വടിയും വാളുകൊണ്ടല്ലേ ആൾക്കാർ നിൽക്കുന്നത്. ഇദ്ദേഹം പ്രാണരക്ഷാർത്ഥം ഈ ബൈബിള് അതിൻ്റെ മുകളിൽ കയറി നിന്നു. എന്നിട്ട് പറയാ, ബൈബിളിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് പറയുകയാണ്, വിളിക്കടാ ജയ് ശ്രീരാം വിളിക്ക്. എന്നിട്ട് ഇദ്ദേഹം പേടിച്ചുകൊണ്ട് ജയ് ശ്രീരാം വിളിക്കുക. ആലോചിച്ച് നോക്ക്, യഥാർത്ഥത്തിൽ ഈ മതനിന്ദ നടത്തുന്നത് ആരാ? ഇവിടുത്തെ പല ആൾക്കാരെ നിങ്ങൾ മർദ്ദിക്കുന്നു ക്രൈസ്തവരെ. എന്നിട്ട് പറയും നിങ്ങൾ അവരുടെ നെറുകിൽ ചാർത്തി കൊടുക്കുന്നു, നിങ്ങൾ മതനിന്ദ നടത്തുന്ന ആൾക്കാരാണ്, നിങ്ങൾ മതം പ്രചരിപ്പിക്കുന്നു. യഥാർത്ഥത്തിലുള്ള മത മതപ്രചരണവും മതനിന്ദയും നിങ്ങളല്ലേ നടത്തുന്നത്? ഏ യഥാർത്ഥത്തിലുള്ള ഇതൊക്കെ കാണിക്കുന്ന നിങ്ങളല്ലേ? ഇനിയും നമ്മൾ ഈ ക്രൈസ്തവർക്ക് ഈ ഈ ഹിന്ദു തീവ്രവാദികളുടെ നിന്ന് കിട്ടുന്ന ഇതൊക്കെയേ ഉള്ളൂ. ഇനി നമുക്ക് മറിച്ചൊന്ന് ചിന്തിക്കാം. ഈ വല തീവ്ര വലതുപക്ഷ ചിന്താഗതി നടക്കുന്ന ഒരു ഇസ്ലാമിൻ്റെ കയ്യിൽ നമുക്കെന്ത് കിട്ടും? നമുക്ക് ഇതിനെക്കാട്ടിലും ഇച്ചിരി കൂടി കൂടുതൽ കിട്ടിയെങ്കിലേ ഉള്ളൂ. അവിടുന്ന് ഒരു നന്മ പ്രതീക്ഷിക്കുകയേ വേണ്ട. എന്ത് നന്മ? ഇവന്മാര് മുളവടിക്ക് നമ്മുടെ പെടലിക്ക് അടിക്കുന്നുവെങ്കിൽ അവന്മാർ ചെയ്യുന്നത് ഡൈനാമിക് നമ്മുടെ നേരെ എറിയും, ഗ്രനേഡ് എറിയും. നമുക്കറിയാം, ഇപ്പൊ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം ക്രിസ്ത്യാനികളെ ഓട്ടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു, ക്രിസ്ത്യാനികളുടെ ബോഡി ഇങ്ങനെ ഇങ്ങനെ നിരത്തി ഇങ്ങനെ ഇട്ടിട്ട് വലിയ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുന്നു. അതൊന്നും നമ്മൾക്ക് ഈ വീഡിയോയിൽ കൂടി കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ക്രിസ്ത്യാനികളെ, ക്രൈസ്തവരെ പല രാജ്യങ്ങളിലും ഈ തീ ഈ തീവ്രവാദികൾ, ഈ ഇസ്ലാം തീവ്രവാദികൾ വേട്ടയാടിക്കൊണ്ടിരിക്കുക. ഈ രണ്ട് വിഭാഗത്തിൽ നിന്നും നമുക്കൊരു നന്മ, നമുക്ക് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചോളം ഈ രണ്ട് സ്ഥലത്തു നിന്നും ഒരു നന്മയും നമുക്ക് പ്രതീക്ഷിക്കണ്ട.
ഒരു നന്മയും നമുക്ക് കിട്ടാൻ പോകുന്നൊന്നുമില്ല. ഒരിടത്ത് നമ്മൾ ചെല്ലുവാണെങ്കിൽ അവൻ പറയും, എടാ ജയശ്രീരാം വിളിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ തല്ലും. ഇല്ല ബൈബിളിൻ്റെ മുകളിൽ നമ്മളെ ഗേറ്റ് എടുത്ത് വിളിക്കടാ ജയശ്രീരാം എന്നിട്ട് നമ്മളെ തല്ലും. അപ്പുറത്ത് ചെന്നാലോ, അപ്പുറത്ത് ചെന്നാൽ അള്ളാഹു അക്ബർ വിളിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെച്ച് കൊല്ലും. നമുക്കറിയാം, ഈ പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇവിടെ വന്നിട്ട് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ടാണ് എല്ലാത്തിനെയും വെടിവെച്ച് കൊല്ലുന്നത്. തുണിയൊക്കെ പൊക്കി നോക്കിയിട്ടാണ് വെടിവെക്കുന്നത്. ക്രിസ്ത്യാനിയാണെങ്കിൽ ഒട്ടും വിടത്തില്ല, അപ്പോൾ വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തുനിന്നും നമുക്കൊരു നന്മയും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താടാ ക്രിസ്ത്യാനികൾ ആരെയും വെടിവെച്ച് കൊല്ലുന്നില്ലേ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളാണല്ലോ ഈ കണ്ട ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആ മനുഷ്യനെ മുഴുവൻ വെടിവെച്ച് കൊന്നു നിങ്ങൾ ചോദിക്കും. അപ്പം അതിനുള്ള കൃത്യമായ മറുപടി എന്ന് പറയുന്നത്, ഈ യഹോവയുടെ നാമത്തിലോ യേശുവിൻ്റെ നാമത്തിലോ ഒരു ക്രിസ്ത്യാനി എങ്ങും ഒരു കൊലയും ചെയ്തിട്ടില്ല. കൊന്നിട്ടുണ്ടെങ്കിൽ പക്ക രാഷ്ട്രീയം. ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കവും മറ്റ് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഇങ്ങനെയുള്ള യുദ്ധങ്ങളിൽ കൂടി കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ളത്. അല്ലാതെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളിതാ വെടിവെച്ച് കൊല്ലുന്നു എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യാനി ആരെയും കൊല്ലുന്നില്ല. ഇവർ ദൈവങ്ങൾക്ക് വേണ്ടി കൊല്ലുന്നത് സൂക്ഷ്മമായ അവരുടെ ദൈവത്തിൻ്റെ നാമം വിളിച്ചു പറഞ്ഞിട്ടാണ് കൊല്ലുന്നത്. ഒരിടത്ത് ആ നാമം വിളിച്ചു പറഞ്ഞിട്ട് അടിക്കുന്നു, മർദ്ദിക്കുന്നു. മറ്റിടത്താണെങ്കിൽ ആ നാമത്തിൽ അലറിക്കൂവി വെടിവെച്ച് കൊല്ലുന്നു. യഹോവയുടെ നാമത്തിലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും ലോകത്തെങ്ങും ആരും കൊന്നായിട്ട് എനിക്കറിയത്തില്ല. ഇതിനകത്ത് മറഞ്ഞിരിക്കുന്ന വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ വഴിയെ പോകുന്ന ഈ മുസ്ലിങ്ങളെ നിങ്ങൾ തല്ലും. തല്ലുമ്പോൾ ഇതിൻ്റെയൊക്കെ പരിണിത ഫലം അനുഭവിക്കുന്നത് പലപ്പോഴും നിങ്ങളല്ല. ഈ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ചില പ്രദേശങ്ങളുണ്ടല്ലോ, പാകിസ്ഥാനുമായി പാകിസ്ഥാനും ഇന്ത്യയും അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങൾ. ഇവിടെയുള്ള പാവം മനുഷ്യരാണ് ഇതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ പലപ്പോഴും അനുഭവിക്കുന്നത്. നിങ്ങൾ വഴിയെ പോകുന്ന ഇവരെയൊക്കെ തല്ലുമ്പോൾ ഈ തല്ലുന്ന വീഡിയോയൊക്കെ ഇതൊക്കെ ഈ പാകിസ്ഥാനിലുള്ള തീവ്രവാദികൾ അവർ എങ്ങനെ ഇന്ത്യ ആക്രമിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ ഇതൊക്കെ കാണുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കൊണ്ട് നിർബന്ധിതമായിട്ട് അവരെ ജയ് ശ്രീരാം വിളിപ്പിക്കുക, ഇതിൽ പരം അവർക്ക് ക്ഷമിക്കാനാകാത്ത കാര്യമൊന്നും കാണത്തില്ല. ഒന്നാ അവർ തീവ്രവാദികൾ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ തീവ്ര മനോഭാവം ഉണർന്നെഴുന്നേറ്റ് ഉടനെ അവരിങ്ങോട്ട് വരിക, അതിർത്തി ഭേദിച്ച് ഇങ്ങ് വരിക. അപ്പം നിങ്ങൾ ചിലപ്പോൾ ചീഞ്ഞ വടി കൊണ്ടായിരിക്കും അവരെ തല്ലുന്നത്. പക്ഷെ അവന്മാരിങ്ങോട്ട് വരുന്നത് വലിയ ഡൈനാമറ്റൊക്കെ കൊണ്ടാണ് അവന്മാരിങ്ങോട്ട് വരുന്നത്, വലിയ റോക്കറ്റ് ലോഞ്ചർ കൊണ്ടൊക്കെ അവന്മാരിങ്ങോട്ട് വരുന്നത്. അപ്പം പലപ്പോഴും ഈ ഇന്ത്യയെ കടന്നു കയറി ചിലപ്പോൾ അവന്മാർ വെടിവെച്ച് കൊല്ലും. മിക്ക ആൾക്കാരും ചിലപ്പം ഇന്ത്യൻ പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലുമെങ്കിലും എത്രയോ പാവപ്പെട്ട ഇന്ത്യയിലെ മനുഷ്യ മനുഷ്യന്മാർ മരിച്ചു പോകുന്നു ഇവരുടെ ആക്രമണം കൊണ്ട്. എത്രയോ ആൾക്കാർ മരിച്ചു പോകുന്നു. ഈ അടുത്ത സമയത്ത് പത്തിരുപത്താറ് അങ്ങ് പേര് പോയി. അവർ മരിച്ചത് ഇസ്രായേൽ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ യുദ്ധത്തിൽ നീയൊക്കെ ചിരിച്ചോണ്ട് നിന്നില്ലടാ, മുസ്ലിങ്ങൾ മരിച്ചപ്പോൾ നീയൊക്കെ ചിരിച്ചില്ലടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അവർ വന്ന് വെടിവെച്ച് കൊല്ലുന്നത്, ഈ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന്. അപ്പോൾ ഈ ഇതുപോലെ നിങ്ങൾ മനുഷ്യരെ ഉപദ്രവിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പരിണത ഫലം അനുഭവിക്കുന്ന പാവപ്പെട്ട മറ്റു മനുഷ്യരാണ്. ഇതൊന്നും അറിയാത്ത, ഈ സംഭവങ്ങളൊന്നും അറിയാത്ത പാവങ്ങളാണ് മരിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ ഉപദ്രവിക്കുന്ന വഴി നിങ്ങളുടെ സഹോദരങ്ങൾ മരിച്ചു പോകുന്നത് നിങ്ങൾ അറിയുന്നില്ല. ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വർഷങ്ങളായി നമ്മുടെ നരേന്ദ്രമോദിയുടെ സർക്കാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇമേജ് നമ്മുടെ സംഘിപുത്രന്മാരെല്ലാവരും കൂടി ചേർന്ന് കളഞ്ഞു പൊളിച്ചു എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു സംശയവുമില്ല. കളഞ്ഞു പൊളിച്ചു കളഞ്ഞു. ഇതൊന്നോ രണ്ടോ വർഷങ്ങൾക്കുണ്ടാ ഉണ്ടായ ഇമേജ് അല്ല ഈ സർക്കാരിൻ്റെ. ഇവർ വളരെ കഷ്ടപ്പെട്ട് വിദേശ യാത്രകളും ഈ പോളിസി, ഇന്ത്യയുടെ പോളിസിയൊക്കെ മാറ്റം വരുത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജാണ്. ഈ ഇമേജ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ഈ സംഘീപുത്രന്മാരൊക്കെ ചേർന്ന്. ആ അതായത് നമുക്കറിയാം, ഇപ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാരിന് മുമ്പുണ്ടായിരുന്ന സർക്കാരിൻ്റെ കാലം വരെ ഏതെങ്കിലും പ്രബലരായിട്ടുള്ള രണ്ട് ശക്തികൾ തമ്മിൽ വാക്കേറ്റം ഉണ്ടാകുകയാണ്, ഇല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് ഒരു സാഹചര്യം ഉണ്ടായി വരികയാണ്. അപ്പോൾ ഇതിൽ ഉഗാണ്ടയുടെ നിലപാട് എന്താണെന്ന് ആരും ചോദിക്കാറില്ല. ഏതേലും രാജ്യങ്ങൾ ഉഗാണ്ടയുടെ നിലപാട് നിലപാട് ചോദിക്കുമോ? ഇല്ല. ഇതുപോലെ തന്നെ ആയിരുന്നു പണ്ട് ഇന്ത്യയുടെ ഇന്ത്യയുടെ കാര്യത്തിലും. വർഷങ്ങൾക്ക് മുമ്പ് പ്രബലരായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഇന്ത്യയുടെ നിലപാടൊന്നും ആരും ചോദിക്കത്തില്ലായിരുന്നു. എന്നാൽ ഇന്ന് നോക്കുക, ഇന്ന് അമേരിക്ക, റഷ്യ, ഇന്ത്യ, ചൈന ഇതുപോലുള്ള കുറച്ച് രാജ്യങ്ങളുടെ പേരുകളാണ് ലോകത്തിൽ ഇങ്ങനെ ഉയർന്ന് ഏതൊരു വിഷയം വന്നാലും ഉയർന്നു നിൽക്കുന്നത്. ആ ഒരു ഉയർച്ചയിലേക്ക് ഉള്ള യാത്രയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, നമ്മൾ ചെറുതായിട്ട് കാണരുത്. അത് ഈ നമ്മുടെ നരേന്ദ്രമോദിയുടെ സർക്കാർ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജാണ്. അപ്പോൾ ഇങ്ങനൊരു ഇമേജ് ഇന്ത്യക്ക് വന്നതോടുകൂടി ഇന്ത്യയിലുള്ള എല്ലാ ക്രൈസ്തവരും ഒരു നമ്മുടെ ഈ ബി ജെ പിയുടെ ഒരു ബി ജെ പി ഒരു മനസ്സുകൊണ്ടൊരു അവരോട് ഒരു അവരോട് ഒരു ഇഷ്ടം തോന്നിയിരുന്നു. ബി ജെ പിയുടെ ഭരണത്തോട് ഒരു ഇഷ്ടം തോന്നിയിരുന്നു. മാത്രമല്ല, ഈ പലസ്തീൻ ഇസ്രായേൽ വാ വാറുമായി ബന്ധപ്പെട്ടും ഇവിടെ ഇവിടുത്തെ ക്രൈസ്തവർ മുഴുവനും നരേന്ദ്രമോദിയുടെ സർക്കാരിനെ പിന്തുണച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം ഒറ്റ അടി കൊണ്ട് തകർന്നു പോയ ഒരു കാഴ്ചയാണ് ഈ കഴിഞ്ഞ നാളുകളായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സംഘിപുത്രന്മാരെല്ലാവരും ചേർന്നുകൊണ്ട് ക്രൈസ്തവർക്കെതിരെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നട നടത്തുന്ന ഈ വേട്ട, ഈ ഒറ്റ ഒരു കാരണം കൊണ്ട് ക്രൈസ്തവർ മുഴുവനും മോദിക്ക് മോദി സർക്കാരിനും ബി ജെ പിക്കും നേരെ തിരിഞ്ഞു.
ഇത് സത്യസന്ധമായിട്ടുള്ള കണക്കാണ്. നേരെ ഇവർ തിരിഞ്ഞു. അപ്പോൾ ഇത്രയും വർഷക്കാലം ഈ സർക്കാർ ഉണ്ടാക്കിയ ഇമേജ്, ഇനി ഈ ഇമേജും പറഞ്ഞുകൊണ്ട് ക്രൈസ്തവരെ പിടിക്കാമെന്നുള്ള വ്യാമോഹം ഒന്നും വേണ്ട. ക്രൈസ്തവർ മനം മാറി അവർ പോയി കളഞ്ഞു. ഇനിയൊന്നും ക്രൈസ്തവരൊന്നും കിട്ടത്തില്ല. അത് നിങ്ങൾ വടക്കേ ഇന്ത്യയിലെ ദളിതരെ ഈ പറഞ്ഞു പറ്റിക്കുന്ന പോലെയൊന്നും ക്രൈസ്തവരുടെ അടുത്ത് ഇനി വില പോകത്തില്ല ഈ വികസനമൊന്നും പറഞ്ഞ്. അപ്പം അവർ ചിന്തിക്കാൻ തുടങ്ങി, ഇനിയും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ഇനി ക്രൈസ്തവരൊക്കെ എല്ലാവരും ഒന്ന് ആലോചിക്കും. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ഈ പടിക്കൽ കൊണ്ട് കല ഉടയ്ക്കുക എന്ന് പറയുന്ന പോലെ ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് വഴിയെ പോകുന്ന ആൾക്കാരെ ജയ് ശ്രീരാം വിളിക്കാൻ പറഞ്ഞ് അവരെ തല്ലുക, അവരുടെ പള്ളി പൊളിക്കുക, അവരെ ആക്രമിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെയാണ് ദോഷം, നിങ്ങൾക്ക് തന്നെയാണ് ദോഷം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. മാത്രമല്ല, ഈ ജയ് ശ്രീരാം ജയ് ഈ ശ്രീരാമൻ്റെ പേരിൽ മറ്റുള്ളവരെ വടിക്ക് തല്ലുമ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ശ്രീരാമനെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കൂടി ആ ശ്രീരാമൻ്റെ പേരിൽ അവരടി കൊള്ളുമ്പോൾ മാറി നിന്ന് ശ്രീരാമനെ തുപ്പിയിട്ട് പോകുന്ന അനുഭവമാണ് അവരെല്ലാം ചെയ്യുന്നത്. മനസ്സിലായി? നിങ്ങളെന്തിനാണ് നിങ്ങളുടെ മനസ്സിലെ ആ വലിയൊരു ആ ഒരു വിഗ്രഹം തകർത്ത് എറിഞ്ഞുടയ്ക്കുന്നത് എന്തിനാണ്? നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ നിങ്ങളങ്ങ് വിളിച്ചാൽ പോരെ? ഏ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ദൈവത്തിങ്കിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള ജീവിത ചിന്താഗതികളും ജീ നല്ല രീതിയിലുള്ള ജീവിതം അവരുടെ മുമ്പ് ജീവിച്ച് കാണിക്കുമ്പോൾ നിങ്ങളുടെ ദൈവത്തിങ്കിലേക്ക് അവരാകർഷിക്കപ്പെട്ട് അവർ വരും. ഇങ്ങനെയാണ് ഈ ക്രിസ്തുമതം വളർന്നതും ഈ ബുദ്ധമതം വളർന്നതും ഒക്കെ. നല്ല ചിന്താഗതി ലോകത്തിന് നല്ല കാഴ്ചപ്പാടുകൾ ലോകത്ത് സംഭാവന ചെയ്തപ്പോഴാണ് ഇതൊക്കെ എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നാലെ ആൾക്കാർ പോയത്. അപ്പോൾ നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഒലിച്ചു പോകുന്ന പ്രവൃത്തിയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.